അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ ഇപ്പോൾ ഉള്ളത് അജ്മീറിലാണ്. അജ്മീറിലെ നേരത്തെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്തത് നമ്മൾ യുദ്ധത്തിൽ മറവിട്ട് കിടക്കുന്ന യോദ്ധാക്കളുടെ മക്ബറ കണ്ടു. നമ്മുടെ അമീർ കൂടിയായ കരീം ഹാജി വളരെ വിശദമായിട്ട് അത് വിവരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ടൂർ ആൻഡ് ട്രാവൽസ് നമ്മുടെ കൊണ്ടോട്ടിക്കടുത്താണ്. പല സ്ഥലങ്ങളിലും അദ്ദേഹത്തിൻ്റെ ടൂറിന് അദ്ദേഹത്തിൻ്റെ ടൂറിലൊക്കെ നിങ്ങൾക്ക് പോകാൻ താല്പര്യമുള്ളവരൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്താൽ വേട്ടോ. അതിനുള്ള കോൺടാക്ട് നമ്പറൊക്കെ നമ്മൾ തരണ്ട്. നമ്മുടെ നാണിയാക്കാനോടൊക്കെ സൂചിപ്പിച്ച് കഴിഞ്ഞാൽ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദമായിട്ട് നിങ്ങൾക്ക് അറിയാൻ കഴിയും. അപ്പോൾ നമ്മൾ ഈ മക്കാമിൽ ഏത് മക്കാമിലുള്ളത് മറവിട്ട് കിടക്കുന്നത് സൗദ് സയ്യിദ് ബീരാൻ ഹുസൈൻ ഔലിയപ്പാപ്പ എന്ന ഷഹീദ് അവറുകളുടെ മഖബറയാണ് നമ്മൾ സന്ദർശിക്കുന്നത്. ഇവിടെ ഒരുപാട് കറാമത്തുകളുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കറാമത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ മക്കളില്ലാത്തവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു പ്രത്യേകതരം ഒരു മരത്തിൻ്റെ കായുണ്ട്. ഈ കായ് ഭക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മൾ മക്കളുണ്ടാവും എന്നൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ നമ്മുടെ അമീർ കൂടിയായ കരീം ഹാജി വളരെ വിശദമായിട്ട് വിശദീകരിക്കുന്നത്. അതേപോലെ തന്നെ വിവാഹപ്രായമെത്തിയ പെൺകുട്ടികൾക്ക് വിവാഹാലോചന പ്രത്യേകതരം ഒരു മൈലാഞ്ചിയുണ്ട്. ഇതൊക്കെ ഇവിടെ നിന്ന് കിട്ടും. ഇതിനെക്കുറിച്ചൊക്കെ നമ്മുടെ കരീം ഹാജി വളരെ വിശദമായി വിവരിക്കുന്നുണ്ട്. അത് എങ്ങനെ കഴിച്ചാലാണ് ആ ഇവിടെ വന്നവർക്ക് ഒരുപാട് ആൾക്കാർക്ക് അവിടെ ആഗ്രഹങ്ങൾ സഫലീകരിച്ചതിനെ കുറിച്ചൊക്കെ നമുക്ക് ഉസ്താദ് വിവരിക്കുന്നുണ്ട്. അപ്പൊ നേരെ നമുക്ക് വീഡിയോ വിശേഷങ്ങൾക്കായിട്ട് പോയി വരാം.
സയ്യിദ് മീരാൻ ഹുസൈൻ ഷഹീദ് വലിയ മഹാന മഹാനവരൊന്ന് പരിചയപ്പെടുത്താം. ബഹുമാനപ്പെട്ടവർ ജനിച്ചത് ഇറാനിലാണ്. ഇറാൻ അജ്മീർ ഖാജ ജനിച്ചത് ഇറാഖിലാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് മീരാൻ ഹുസൈൻ തങ്ങൾ ഇറാനിൽ നിന്ന് വരികയാണ്. അദ്ദേഹം വരാനുള്ള കാരണം, അദ്ദേഹം ഞാൻ വളരെ ചുരുക്കി ഷോർട്ട് വേക്ക് പോകട്ടോ, വലിയ ചരിത്രമാണ്, ഞാനൊന്ന് കൂടുതൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇന്നിപ്പോ ബഹുമാനപ്പെട്ടവര് മീനാ മീരാൻ ഹുസൈൻ തങ്ങള് ജനിച്ചത് ഇറാനിലാണ്. അദ്ദേഹത്തിന് ഇരുപത്തഞ്ച് വയസ്സ് പ്രായം ഏകദേശം ആയ സമയത്ത് എല്ലാ ചെറുപ്പക്കാരെയും പോലെ അദ്ദേഹത്തിനും വിവാഹം കഴിക്കാൻ ആഗ്രഹം വന്നു. കുടുംബങ്ങളെല്ലാം താല്പര്യങ്ങൾ കാണിച്ചു. അദ്ദേഹത്തിന് നിക്കാഹ് ഉറപ്പിക്കുകയാണ്. നിക്കാഹ് ഉറപ്പിച്ചു. നിക്കാഹിന്റെ ദിവസം ഒരു വെള്ളിയാഴ്ച സുബൈ നിസ്കാരത്തിന് ശേഷം ദുഹാ നിസ്കാര സമയത്ത്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലത്തെ ചുരുക്കി പറഞ്ഞ പത്ത് മണി സമയത്ത് നിക്കാഹാണ്. ആ നിക്കാഹിന് വേണ്ടി യുവ ചെറുപ്പക്കാരൊക്കെ തലേന്ന് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ മാതിരി കല്യാണങ്ങൾ ആർഭാട ആഡംബര കല്യാണങ്ങളൊന്നല്ല, അന്ന് വളരെ ലളിതമായിരിക്കും. ഞാൻ എന്റെ ചെറുപ്പത്തിലൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, കല്യാണത്തിന് റാതനൊക്കെ ഇനി രാത്രി പുതിയാപ്പിളുടെ കൂടെ പോയതും പുതിയ കൂടെ എനിക്ക് ഓർമ്മയുണ്ട്, നമ്മുടെ കുടുംബത്തിൽപ്പെട്ട പല ആളുകളുടെയും കല്യാണത്തിന് വേണ്ടിയൊക്കെ. അപ്പൊ അങ്ങനെ ബഹുമാനപ്പെട്ട സയ്യിദ് മീരാൻ ഹുസൈൻ തങ്ങളുടെ നിക്കാഹ് പത്ത് മണി രാവിലെ വെള്ളിയാഴ്ച സുബൈക്ക് പത്ത് മണിക്കാണ്, രാവിലെ പത്ത് മണി. തലേന്ന് ചെറുപ്പക്കാരും ഉറങ്ങിയില്ല, ആര് ബഹുമാനപ്പെട്ടവരടക്കം ഉറങ്ങിയില്ല. കല്യാണത്തിന്റെ ആ ഒരു ആരംഭത്തിനോട് എല്ലാവരും ഉറക്കമൊഴിഞ്ഞു. നിക്കാഹ് കഴിഞ്ഞു, പത്ത് മണിക്ക് നിക്കാഹ് കഴിഞ്ഞു. കുടുംബങ്ങള് ബാക്കിയുള്ള ആളുകളെ സയ്യിദന്മാര്, പ്രത്യേകിച്ച് തങ്ങന്മാര് കുടുംബമാണ്, കുടുംബങ്ങളെ മണവാട്ടിയെ കൊണ്ടുവരാൻ വേണ്ടി മണവാട്ടിയെ വീട്ടിലേക്ക് പോയി. പോയ സമയത്ത് ബഹുമാനപ്പെട്ട മീരാൻ ഹുസൈൻ തങ്ങൾക്ക് ക്ഷീണം വന്നു. തലേന്ന് ഉറ ഉറക്കമൊഴിഞ്ഞ കാരണത്താൽ അദ്ദേഹത്തിന് ക്ഷീണം വന്നപ്പോ അദ്ദേഹം ഒന്ന് കിടക്കാൻ വേണ്ടി ഒന്ന് തീരുമാനിക്കണം. ആ ക്ഷീണം കൊണ്ടൊന്ന് കിടന്നു. ആ കിടന്ന് കിടക്കുന്നതിന് ഭയങ്കരമായ ഉറക്കത്തിലേക്ക് വേണ്ടി ആണ്ടു പോവുകയാണ്.
ആ ഉറക്കത്തിൽ അദ്ദേഹം വലിയൊരു കിനാവ് കാണുന്നു. കിനാവ് മാത്രമല്ല, യാഥാർത്ഥ്യം കാണുകയാണ് ബഹുമാനപ്പെട്ട സയ്യിദ് മീരാൻ ഹുസൈൻ തങ്ങൾ. അദ്ദേഹം കണ്ടെന്താ വെച്ചാൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടുത്തേക്ക് വരികയാണ് ബഹുമാനപ്പെട്ട മീരാൻ ഹുസൈൻ തങ്ങൾ ഹദറത്തിൽ വന്നിട്ട് എന്നിട്ട് പറഞ്ഞു, നിങ്ങള് എന്റെ വലിയ സുന്നത്ത് പൂർത്തിയാക്കി. തീരുമാനിക്കുന്ന ആളാരാണ്? എല്ലാ തീരുമാനം എടുക്കുന്ന ആരാ? റബ്ബ് സുബ്ഹാനഹു വ തആല. അള്ളാഹിന്റെ തീരുമാനം ഇല്ല, എല്ലാവർക്കും ബാധകമാണ് അള്ളാഹിന്റെ തീരുമാനം, ആർക്കും അതിൽ ഇളവില്ല. അള്ളാഹ് തീരുമാനിച്ചതിന് ഇളവില്ല. പിന്നെന്താണ് അവന്റെ ദാനധർമ്മത്തിന്റെ ഒക്കെ പോറും കൊണ്ട് അള്ളാഹിന്റെ തീരുമാനം മാറ്റാൻ അധികാരം ആർക്കുണ്ട്? റബ്ബിനുണ്ട് എന്നല്ലാതെ അല്ലാതെ വേറെ ഫൈനലാണ് അള്ളാഹിന്റെ തീരുമാനം. അങ്ങനെ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ കാര്യത്തിൽ അള്ളാഹിന്റെ തീരുമാനം വന്നിട്ടുണ്ട്. എന്താണ്? നിങ്ങൾക്ക് ദുനിയാവിലെ നിക്കാഹോട് കൂടി നിങ്ങളെ സുന്നത്ത് പൂർത്തിയായി, പക്ഷേ ദുനിയാവിൽ നിങ്ങൾക്ക് ഭാര്യ അള്ളാഹ് കണക്കാക്കിയിട്ടില്ല. നാളെ എഴുപത്തൊമ്പത് പൂർണ്ണികളായ ഭാര്യമാർ അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട് അവിടെ നാളെ അവിടെ സ്വർഗത്തില്. അതുകൊണ്ട് നിങ്ങള് ഇവിടുന്ന് എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോകണം. നിങ്ങൾ ആവശ്യമുള്ള പ്രദേശമുണ്ട്, നിങ്ങളെ കാത്തു നിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്, നിങ്ങൾ അവിടത്തേക്ക് നിങ്ങൾ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന് ഒരു വെള്ള കുതിരയെ സമ്മാനമായി കൊടുക്കുക. ആർക്ക്? ബഹുമാനപ്പെട്ട സയ്യിദ് മീരാൻ ഹുസൈൻ തങ്ങൾക്ക് ഒരു വെള്ള കുതിരയെ കൊടുക്കുകയും ആ അദ്ദേഹം ഉണർന്നു ഉണർന്ന സമയത്ത് പറഞ്ഞ മാതിരി തന്നെ ഒരു വെള്ള കുതിരയെ കാണുന്നു. ആ കുതിരപ്പുറത്ത് അദ്ദേഹം കയറി അദ്ദേഹത്തിന്റെ ഉമ്മയും പാപ്പായോടും ഒക്കെ സലാം പറയാൻ ഏൽപ്പിച്ചു. എന്റെ ഭാര്യ, ഞാൻ നിക്കാഹ് കഴിച്ചിട്ട് ഭാര്യ വരും, ഭാര്യ കൊണ്ടുപോകാൻ പോയേക്കാണ്, എന്റെ ഭാര്യയോട് എന്റെ അസ്സലാമു അലൈക്കും പറയണം, പക്ഷെ ദുനിയാവെന്ന് നിങ്ങൾ കാണൂല, അവർക്ക് വേണ്ടി എല്ലാ വേണ്ട നഷ്ടപരിഹാരങ്ങൾ അല്ലേ, നിക്കാഹ് കഴിച്ചാലേ ആ ഭാര്യ ഇനി ജീവിതത്തിലേക്ക് അദ്ദേഹം തിരിച്ചു വരില്ല എന്നുള്ള ഉറപ്പ് റസൂലുള്ളാഹി തന്നെ കൊടുത്തു കാരണത്താൽ അതുകൊണ്ട് ആ അവർക്ക് വേണ്ട ജീവനാംശങ്ങൾ കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചു. ബഹുമാനപ്പെട്ട മീരാൻ ഹുസൈൻ നിങ്ങൾ ആ വെള്ള കുതിരപ്പുറത്ത് കയറി എങ്ങോട്ട് വരികയാണ്? അജ്മീറിലേക്ക് വരികയാണ്. അതായത് ഇങ്ങോട്ട് വരികയാണ്. ഇവിടെ വന്നപ്പോ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ പൃഥ്വിരാജ് ചൗഹാന്റെ ആ നരനായാട്ട് നടക്കുന്ന സമയമാണ്. അങ്ങനെ ആ ചെറുപ്പക്കാരിലേക്ക് നേതൃത്വം വന്നുകൊണ്ട് ബഹുമാനപ്പെട്ടവര് ഇവർക്ക് നേതൃത്വം നൽകുകയും അങ്ങനെ ഈ കോട്ട പൊളിച്ചകത്ത് കടന്ന് യുദ്ധം ചെയ്തു ഷഹീദായി ബഹുമാനപ്പെട്ട സയ്യിദ് മീരാൻ ഹുസൈൻ തങ്ങള്. അദ്ദേഹത്തിന്റെ ഖബറിനുള്ളിലാണ് അദ്ദേഹം വഫാത്തായത്. റജബ് മാസം പതിനെട്ടിന്റെ അന്നാണ്. റജബ് മാസം പതിനെട്ടിന്റെ അന്ന് അദ്ദേഹം ഷഹീദായി. അദ്ദേഹത്തിന്റെ കൂടെ ആയിരക്കണക്കിന് ചെറുപ്പക്കാരും ഷഹീദായി. അത്രയും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് സയ്യിദ് മീരാൻ ഹുസൈൻ തങ്ങളുടെ ഈ കാരക്കാട്ട് മല. ആയിരക്കണക്കിന് മലകൾ ഇങ്ങനെ കാണാൻ പറ്റുന്ന നോക്കിയാൽ നൂറുകണക്കിന് മലകൾ കാണാം. ഇതിൽപ്പെട്ടൊരു മല പോലെ തന്നെയാണത്. പക്ഷെ ഇവിടെ എന്തുണ്ട്? ഈ മഹാനെന്ന ഈ വെളിച്ചം ഇവിടെ ഉള്ളത് കാരണത്താൽ എന്തുണ്ട്? ഇല്ലേ, എവിടെ ഏത് നാട്ടിലേക്ക് ഒരു വെളിച്ചം വേണ്ടേ? വെളിച്ചമുണ്ടെങ്കിലല്ലേ അവിടെ എന്തുണ്ടാവുള്ളൂ. അപ്പൊ ഈ മഹാനെന്ന വെളിച്ചം ഇവിടെ ഉള്ളത് കാരണത്താൽ അതിന് ആ വെളിച്ചം പിൻപറ്റിക്കൊണ്ട് ഒരുപാട് വീടുകളും ജനങ്ങളും ഇവിടെ താമസിക്കുക. അല്ലെങ്കിൽ ഇത് മറ്റുള്ളൊരു മല പോലെ തന്നെ ഒരു കുന്ന് പോലെ തന്നെ ഈ കുന്നിനോട് പ്രത്യേകതയുള്ളൂ. പക്ഷെ ഇവിടെ ആരുണ്ട്? സയ്യിദ് മീരാൻ ഹുസൈൻ തങ്ങൾ വഫാത്തായി കിടക്കുന്നുണ്ട്. അത് കാരണത്താൽ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് അവിടുത്തെ കുടുംബങ്ങളും മറ്റുള്ള ആളുകളും ഇവിടെ താമസിച്ചു. ഇവിടെ ഒരു പ്രത്യേക പട്ടണമായി മാറ്റിയിരിക്കുകയാണ്. അപ്പൊ അത് ഈ അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഏത് മഹാന്മാരുണ്ടെങ്കിലും എവിടെ അള്ളാന്റെ ഔലിയാക്കന്മാരുണ്ടോ അവിടെ എന്തുണ്ട്? ഒരു ദീനിയായ വെളിച്ചം അവിടെ ഉണ്ടാവും. അപ്പോ യഥാർത്ഥമായ ദീനിന്റെ വെളിച്ചം ആരാണ്?
അള്ളാന്റെ ഔലിയാക്കന്മാരാണ് അല്ലേ? ഞാനത് നിങ്ങൾ ചെറിയ ബുദ്ധി കൊണ്ട് നിങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാവും.
തീർച്ചയായിട്ടും.
ഓരോ നാടും പ്രത്യേകം മടവൂർ എന്നൊരു പ്രദേശം ആരും അറിഞ്ഞിരുന്നു, അല്ലെങ്കിൽ ഇന്ത്യന്റെ പല ഭാഗങ്ങളിൽ അറിയാത്ത ആ പേര് കേൾക്കാത്ത ആളുകളുണ്ടോ? ഒന്നും പോലെ തൃപ്പനച്ചി എന്ന സ്ഥലം അല്ലെ, ഒരു കാടും മലയും ആരും അറിയാത്തൊരു നാടാ. ഇന്ന് തൃപ്പനച്ചി അറിയാത്തൊരു കേരളക്കാർ കേരളത്തിലില്ല അല്ലേ? അതുപോലെ ഓരോ മഹാന്മാരുടെയും അവരുടെ പേരിൽ കൂടിയാണ് ആ നാടെന്ന് അറിയപ്പെടുന്നത്. ഹദ്റത്ത് നിസാമുദ്ദീൻ ഔലിയ ആരാണ്? ഡൽഹിക്ക് എന്ന പേര്, ഡൽഹി എന്നാണ് പേരെങ്കിലും നിസാമുദ്ദീൻ എന്ന് പറഞ്ഞ വലിയ പ്രദേശത്തിന്റെ പേരാ, ആ ഒരു മഹാന്റെ പേരാണത്. അപ്പൊ അള്ളാന്റെ ഔലിയാക്കന്മാർ അങ്ങനെയാണ്. അള്ളാഹു ഇഷ്ടപ്പെട്ട ആളുകൾ. അള്ളാഹു നമ്മോട് പറഞ്ഞെന്താണ്? നിങ്ങൾ ആ ഇഷ്ടപ്പെടാനാ പറഞ്ഞ, നമ്മളോട് അള്ളാഹ് ഇഷ്ടപ്പെടാൻ പറഞ്ഞു. അള്ളാഹ് നിങ്ങൾ എത്ര കണ്ടെടുക്കുന്നോ, അള്ളാഹിലേക്ക് നിങ്ങൾ എത്ര കൊണ്ടെടുക്കുന്നോ, ഓരോ വ്യക്തിയും എത്ര കൊണ്ടെടുക്കുന്നു അതിന്റെ ഇരട്ടി ആരും കിട്ടെടുക്കും, അള്ളാഹ് നമ്മളിലേക്ക് അടുക്കും. അങ്ങനെ അടുക്കുന്ന അല്ലാതെ ഒരാൾ വലിയ എന്നാൽ കുറെ ആൾ പോയിരുന്ന കണ്ട് ഇങ്ങനെ പെട്ടെന്ന് വലിയാകല്ല. അള്ളാഹുവിലേക്ക് എത്ര കണ്ട് അദ്ദേഹം അടുക്കുന്നു, അത്ര കണ്ട് അള്ളാഹു അദ്ദേഹത്തിലേക്ക് അടുക്കുമ്പോൾ അതിന് ഇരട്ടി അദ്ദേഹം അദ്ദേഹത്തിലേക്ക് അള്ളാഹു എടുക്കുമ്പോൾ അങ്ങനെയാണ് ഒരു വലിയ ഉണ്ടാകുന്നത്. അല്ലാതെ ഒരു കുറെ ആളുകൾ കൂടി ഒരാളെ വലിയാക്കിയാൽ വലിയാവൂല. അതങ്ങനെ അത് സാധാരണ കുറച്ച് ദിവസം ഉണ്ടാവുള്ളൂ. ആ വെളുക്ക് ആ കെട്ട് കഴിഞ്ഞാലോ അതിന്റെ ശോഭ പോവുകയും ചെയ്തു എന്ന പോലെ ബഹുമാനപ്പെട്ട സയ്യിദ് മീരാൻ ഹുസൈൻ തങ്ങൾ ഷഹീദായി വഫാത്തായി ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ വരും. ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്, ഈ സ്ഥലത്തിന്റെ പ്രത്യേകതയും കൂടെ ഉണ്ട്. ഇവിടെ കല്യാണം കഴിച്ചിട്ട് കുട്ടികളാവാത്ത ആളുകൾ ഒരുപാട് വരും അജ്മീറിൽ. കല്യാണം കഴിച്ചിട്ട് കുട്ടികളില്ലാത്ത ആളുകൾ അജ്മീറിൽ ഒരുപാട് ആളുകൾ വരുമ്പോൾ അതിന് പ്രത്യേക ഒരു ഫലം ഇവിടെ കിട്ടാനുണ്ട്. അതൊന്ന് പരിചയപ്പെടുത്തി തരാം ഇൻഷാ അല്ലാഹ്. അത് കഴിഞ്ഞാൽ നിർത്തും. ബഹുമാനപ്പെട്ട സയ്യിദ് മീരാൻ ഹുസൈൻ തങ്ങളുടെ ഹദറത്തിൽ ഒരു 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 മരമുണ്ട്. ആ കാണുന്ന മരം നോക്കി കണ്ടോ? ആ മരത്തിന്റെ മുകളിൽ എന്നും കായുണ്ടാവും. ആ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന ഇന്ത്യയിലെ തന്നെ ലോകത്തെ പ്രധാനപ്പെട്ട സ്ഥലമാണ് ഏത്? നമ്മുടെ കേരളം അല്ലേ? കേരളത്തിൽ ആറ് മാസം മഴ പെയ്യും അല്ലേ? ജൂണിലാണ് തുടങ്ങിയാല് അത് ഡിസംബർ വരെ മഴ പെയ്തു. ഇക്കൊല്ലം ഇക്കൊല്ലാണ് ഏറ്റവും അടുത്ത കാലത്ത് കൂടുതൽ മഴ പെയ്തൊരു വർഷം അല്ലേ? ജൂൺ മുതൽ ഡിസംബർ വരെ ആറ് മാസക്കാലം മഴ പെയ്യും, രാവും പകലും പെയ്യും. എന്നാൽ അത് ജനുവരി ഉണ്ടായി കഴിഞ്ഞാലുള്ള മരം മുഴുവൻ ഉണങ്ങും ചെയ്യും. ഒറ്റ വെയിലോടെ എന്തായി ഉണങ്ങൂലേ? എന്നാൽ ഈ പ്രദേശത്ത് രാജസ്ഥാനാണെങ്കിലും ഡൽഹി ആണെങ്കിലും ഉത്തരേന്ത്യയിൽ ആകെ ഒരു മഴ പെയ്യൽ അഞ്ചോ ആറോ ദിവസം ഒരു കൊല്ലത്തിൽ, ഒരു വർഷത്തില് അഞ്ചോ ആറോ ദിവസമാണ് അവിടെ മഴ പെയ്യുള്ളൂ. ഈ രാജസ്ഥാനിലാണെങ്കിലും ഡൽഹിയിലാണെങ്കിലും ഈ ഉത്തരേന്ത്യയിൽ. എന്നാൽ ഇവിടുത്തെ ഈ മരങ്ങൾ എന്നതുപോലെ ഉണ്ടാവും, എന്നതുപോലെ ഉണ്ടാവും. പക്ഷെ ഈ എല്ലാ മരത്തിനും വ്യത്യാസമുണ്ട്. ഈ മരത്തിനുള്ളിൽ എന്നും കായുണ്ടാവും. നമ്മുടെ നാട്ടിൽ ചക്കയാണെങ്കിൽ എത്ര ഉണ്ടാകുക? ഒരു കൊല്ലത്തിൽ ഒരു പ്രാവശ്യം കായ്ക്കുള്ളൂ. മാങ്ങയാണെങ്കിൽ എന്ത് സാധനമാണെങ്കിലും. എന്നാൽ ഇതിന്റെ ഉള്ളിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കായ ഉണ്ടാവും. കായ് എന്ന് പറഞ്ഞാൽ തിന്നുന്ന കായല്ല, ഒരു ചെറിയ ഒരു മഞ്ഞ കളർ കായ ഉണ്ടാകുക. അത് ആദ്യം പച്ച കളറാവും, പിന്നെ മഞ്ഞ കളറാവും. ഇതാണ് ആ കായ്. ഇത് പിന്നീട് ലാസ്റ്റ് ഇങ്ങനെ ഒരു കറുത്ത കായാവും. ഉണങ്ങി കഴിഞ്ഞാൽ എന്താവും? കറുപ്പ് കളറാവും. ആ അപ്പോ ഈ ബഹുമാനപ്പെട്ട മഹാന്റെ ഹദറത്തിൽ വന്നാൽ ആരെങ്കിലും കുട്ടികളില്ലാത്ത ആളുകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഇവിടെ സങ്കടം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കായ് ഇവിടുന്ന് ഈ തങ്ങന്മാരെ തരും, നമുക്ക് ആവശ്യമുള്ളവര് വാങ്ങാം. ഈ കായ് കൊണ്ടുപോയി നമ്മൾ കുട്ടികളില്ലാത്ത ആളുകൾക്ക് കൊടുക്കുക. അവരെങ്ങനെ ഉപയോഗപ്പെടുത്തേണ്ടത്? എങ്ങനെ ഉപയോഗിക്കേണ്ടത്? ഏ ആ നോമ്പ് നോൽക്കണം. എങ്ങനെ നോമ്പ് നോൽക്കാം? മുപ്പത് ദിവസം നോമ്പ് നോൽക്കണ്ട, ഒറ്റ ദിവസം നോമ്പിനായി. എങ്ങനെ? അറബ് മാസത്തിലെ, ഇതൊന്ന് ശ്രദ്ധിച്ച് കേട്ടോ, ഇത് ഞാൻ ഉണ്ടാക്കിയ അല്ലെങ്കിൽ അമീർ അർത്ഥാണ്, അത് ആവശ്യമുള്ളവർ ഉപയോഗപ്പെടുത്തുക, വേണമെങ്കിൽ കൊണ്ടുപോവുക, വേണമെങ്കിൽ കൊണ്ടുപോകണ്ട, അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ ഇങ്ങനെ സംഭവം ഇവിടെ ഉണ്ട്, അതിന്റെ രൂപം പറഞ്ഞു തരികയാണ്, വേണമെങ്കിൽ കേൾക്കുക അല്ലെങ്കിൽ കേൾക്കണക്കാം, അല്ലേ? അത് ഓരോരുത്തരുടെ ഇഷ്ടം. അപ്പോ ഈ കായ് ഉപയോഗിക്കേണ്ട രൂപം അറബ് മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ്. ഇപ്പൊ നമ്മൾ ഏകദേശം റംസാന്റെ മുന്നത്തെ മാസമാണ്, പതിനഞ്ച് വരെ ആയി അല്ലെ? ആദ്യത്തെയും രണ്ടാമത്തെ ഒക്കെ വെള്ളിയാഴ്ച രാവ് കഴിഞ്ഞു. ഇനി അടുത്തത് ഫർളായ നോമ്പാണ്, അതിൽ പറ്റൂല. അത് കഴിഞ്ഞാൽ ഷവ്വാൽ മാസം വരും, നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ഷവ്വാലിൽ ഫർദ് നോമ്പില്ലല്ലോ അല്ലേ? ബൈ നോമ്പല്ലുള്ളൂ, അത് നമുക്ക് സുന്നത്ത് നോമ്പ് വെക്കാം, കുഴപ്പമില്ല. അതായത് അറബ് മാസത്തെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ്, ഇന്ന് മാസം ഒന്നാണ്, ഇന്ന് തന്നെ വെള്ളിയാഴ്ച രാവാണെങ്കിൽ ഇന്ന് നോമ്പ് വെക്കാം. മനസ്സിലായുണ്ടോ? ആ ഫസ്റ്റ് ആദ്യത്തെ വെള്ളിയാഴ്ച രാവ്, അങ്ങനെയാണ് ഇവിടെ ഒരു ഒരു ഷർത്ത് പറഞ്ഞിട്ടുള്ളത്. ഈ വെള്ളിയാഴ്ച രാവ് എന്ത് ചെയ്യണം? ബുധനാഴ്ച അർദ്ധരാത്രി ഭാര്യയും ഭർത്താവും എന്താക്കണം? എഴുന്നേൽക്കണം. എന്നിട്ട് രണ്ടുപേരും ഹാജത്തിന്റെ നിസ്കാരം നിസ്കരിക്കണം. ഹാജത്തിന്റെ നിസ്കാരം നിസ്കരിച്ച് റബ്ബിനോട് ആത്മാർത്ഥമായി ദ്വാരക്കണം. എനിക്കിങ്ങനെ കുട്ടി വേണം, എനിക്ക് കുട്ടി വേണം. രണ്ടാളും മനസ്സന്നെ ഓരോരുത്തരും പ്രയാസം വേറെ അവർ പത്ത് വർഷം എട്ട് വർഷം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാത്ത ആളുകൾ അവരത്രയും വിഷമമുള്ള ഒരു പ്രയാസമുള്ള ഒരു ദുനിയാവിൽ വേറില്ല അല്ലേ? നമ്മളതൊക്കെ കാറില്ലാത്ത വീടില്ലാത്ത അങ്ങനത്തെ പ്രയാസങ്ങളെ നമുക്കുള്ളൂ അല്ലേ? അത്രേ ഉള്ളൂ, വേറെ ഒന്നും വലിയ പ്രയാസമില്ല. അതായത് പത്ത് പതിനഞ്ച് വർഷക്കാർ കുട്ടികളില്ലാത്തവരെ അവരെ മനസ്സിന് അവരൊക്കെ ഒന്ന് അടുത്ത് നോക്കണം. അവരെ വിഷമത്തിന്റെ കൊട്ട ഇവർ കഴിക്കുമ്പോൾ അത് താങ്ങാൻ ഞാൻ നമുക്കൊന്നും കഴിയൂല, അത്രയും പ്രയാസങ്ങളായിരിക്കും. ഏതായാലും ഇൻഷാ അല്ലാഹ് അങ്ങനത്തെ ആളുകൾ അള്ളാഹു സ്വാലിഹിയായ മക്കളെ നൽകുമാറാകട്ടെ. അങ്ങനെ ഈ കുട്ടികളില്ലാത്ത ആളുകൾ ഈ കായ് കൊണ്ട് വെള്ളിയാഴ്ച രാവ് നോമ്പ് നോൽക്ക്, ബുധനാഴ്ച അർദ്ധരാത്രി എഴുന്നേറ്റ് രണ്ടൊക്കെ നിസ്കരിച്ച് അങ്ങനെ അത്താഴം കഴിച്ചിട്ട് പകൽ സമയം നോമ്പ് നോൽക്കുക. അതായത് വ്യാഴാഴ്ച പകൽ നോമ്പ് നോൽക്കുകയും അസർ മഹരിബിന്റെ ഇടയിൽ മൂന്ന് യാസീൻ ഓതണം. ആരുടെ പേരില്? ഈ നോമ്പ് ഏതാണ്? ഫർദ് നോമ്പല്ലല്ലോ, സുന്നത്ത് നോമ്പാണ്. അത് ഹാജത്തിന്റെ നോമ്പാണ്. നമ്മൾ ഉദ്ദേശം പൂർത്തിയാവുള്ള നോമ്പാണ്. ആ നെയ്യത്ത് വെക്കുമ്പോൾ അതിന്റെ ഹാജത്തിന്റെ നോമ്പ്. ചില ആളുകൾ മുഹറത്തിൽ പത്ത് നോമ്പ് വെക്കാൻ നെയ്യത്ത് വെക്കും. എന്താണ്? വലിയ വലിയ പ്രയാസങ്ങൾക്ക് വരുമ്പോൾ മാറാൻ വേണ്ടി ഞാൻ മുഹറത്തിൽ പത്ത് നോമ്പ് ഇട്ടോളാം എന്ന പോലെ നമ്മൾ പ്രയാസങ്ങൾ നമ്മൾ ആവശ്യം നിറവേറാൻ വേണ്ടി നമ്മൾ സുന്നത്ത് നോമ്പ് നോൽക്കുക, അത് ഹാജത്തിന്റെ നോമ്പ് നോൽക്കുക. എന്നിട്ടോ ഈ പകൽ സമയം ഈ നോറ്റ് അസറിന്റെയും മഹരീബിന്റെ ഇടയിൽ സയ്യിദ് മീരാൻ ഹുസൈൻ തങ്ങളുടെ പേരിൽ മൂന്ന് യാസീൻ ഓതും. മൂന്ന് യാസീൻ മഹാന്റെ പേരിൽ ഓതിയിട്ട് അത് ദുആ ചെയ്യുക, ഹദിയ ദുആ ചെയ്യുക. എന്നിട്ട് അസർ മഗ്‌രിബ് കൊടുക്കുമ്പോൾ ബാങ്ക് കൊടുക്കുമ്പോൾ നമ്മൾ സാധാരണ നോമ്പ് തുറക്കൽ എന്തുകൊണ്ടാണ്? ഈത്തപ്പഴോ വെള്ളം എന്തുകൊണ്ടാവുമല്ലോ. അതിന് പകരം ഈ കായ് കൊണ്ട് നോമ്പ് തുറക്കുക. ചെറിയൊരു കായാണ്, അത് കടിച്ച് ചവച്ച് തിന്നാൽ ഭയങ്കര ചവർപ്പായിരിക്കും. അതുകൊണ്ട് വിഴുങ്ങി വിഴുങ്ങിയിട്ടിട്ട് ലേശം ചുടുവെള്ളമോ അല്ലെങ്കിൽ ലേശം തണുത്ത ചൂടാറി പാലോ കുടിക്കാം. ഇത്രയേ ചെയ്യേണ്ടുള്ളൂ. അതാണ് ഈ ഷർത്തുള്ളത്. മനസ്സിലായല്ലോ അല്ലേ? അറബ് മാസത്തിൽ ആദ്യത്തെ വെള്ളിയാഴ്ച നോമ്പ് തുറക്കുക, കായ് കൊണ്ട് നോമ്പ് തുറക്കുക, മൂന്ന് യാസീൻ ഇശാ മഗ്‌രിബിന് ഓതുക, ബുധനാഴ്ച അർദ്ധരാത്രി എഴുന്നേറ്റ് രണ്ടുപേരും അള്ളാഹുവിനോട് ദ്വാരക്കുക, രണ്ടൊക്കെ നിസ്കരിക്കുക. ഇത്രയുള്ള ഒരു സമയത്ത്. പിന്നെ രണ്ടാമതൊരു കാര്യം, ബഹുമാനപ്പെട്ട കല്യാണം കഴിച്ചു.
കുട്ടികളുണ്ടായില്ല, ഭാര്യയും കണ്ടിട്ടില്ല. അതുപോലെ കല്യാണമാവാത്ത പെൺകുട്ടികൾ സഹോദരിമാരെ നമുക്കുണ്ടെങ്കിൽ, നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ അങ്ങനത്തെ ആളുകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു തബറുക്ക് കൊടുക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഏത് മക്കാമ ചെന്നാലും തബറുക്കായിട്ട് ചന്ദനം ചിലപ്പോൾ കിട്ടും, ചില മക്കാമിലൊക്കെ, ചിലടത്ത് വെള്ളമാണ് കിട്ടുക അല്ലെ. എന്നാൽ ഈ മഹാന്റെ ഖബറത്തിൽ ഇതിന് തബറുക്കായി കൊടുക്കുന്നത് മൈലാഞ്ചിയാണ്. മൈലാഞ്ചി പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇടുന്ന ആരാണ്? പെൺകുട്ടികളാണ്, പെണ്ണുങ്ങളാണ് അല്ലെ. എന്നാൽ ഈ ബഹുമാനപ്പെട്ട സയ്യിദ് മീരാൻ ഹുസൈൻ തങ്ങളുടെ ഖബറിന്റെ മുകളിലും എല്ലാ ഭാഗത്തും മൈലാഞ്ചിയാണ് അരക്കുക. ഈ മൈലാഞ്ചിയാണ് ഇവർക്ക് ഈ തബറുക്കായി കല്യാണമാവാത്ത പെൺകുട്ടികൾ, ഇരുപത് വയസ്സ് ഇരുപത്തഞ്ച് വയസ്സ് അങ്ങനെ കല്യാണം കഴിഞ്ഞിട്ടും കല്യാണം ആവാത്ത ഒരുപാട് ഇപ്പോഴും നമ്മൾ അറിവിൽ കണ്ട് എന്റെ കൂടെ വരാറുണ്ട്. അൽഹംദുലില്ലാഹ് ഒരുപാട് കല്യാണങ്ങൾ അറി നടന്നിട്ട് ആദ്യം വിളിച്ചറില് നമുക്കൊക്കെ വിളിച്ചു വരാറുണ്ട്. അൽഹംദുലില്ലാഹ് അള്ളാഹു സ്വാധീനങ്ങളൊക്കെ പ്രദാനം ചെയ്യട്ടെ. അപ്പൊ അങ്ങനെ നമ്മൾ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഈ കായ് ഈ മൈലാഞ്ചി ഇവിടുന്ന് തരും. ഈ ഈ തങ്ങളാണ് ഇപ്പോൾ തങ്ങളുടെ ഇല്ല, തങ്ങളാണ്. അപ്പൊ അവര് മൈലാഞ്ചി തരും. ആ മൈലാഞ്ചി കുറച്ചേ ഉണ്ടാവുള്ളൂ. അത് ഇവിടെ മക്കാമെന്ന് അവർക്ക് അവർക്ക് കിട്ടുന്ന സാധനമാണ്, അത് ലേശം തരുള്ളൂ. അത് നമ്മളെ നാടൻ മൈലാഞ്ചിയുമായി മിക്സ് ചെയ്തിട്ട് സ്ത്രീകൾ എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നുള്ളത്, പെൺകുട്ടികളുള്ളത് ഉപയോഗിക്കേണ്ട ആളുകൾ അതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആ ആ പീരീഡ് സമയം ഉണ്ടല്ലോ, പീരീഡ് സമയം കഴിഞ്ഞ് കുളിക്കുമല്ലോ അല്ലെ? ഏഴ് ദിവസം എട്ട് ദിവസം കഴിഞ്ഞാണല്ലോ കുളിക്കുക. കുളിക്കുമ്പോ ചിലപ്പോ ഒന്ന് കോളേജിലൊക്കെ പോണ കുട്ടികൾ രാവിലെ കുളിക്കും അല്ലേ? അല്ലാത്ത കുട്ടികളാണെങ്കിൽ വീട്ടിൽ തന്നെ ഇരിക്കുന്ന കുട്ടികളെ ഓലൊക്കെ ഓലെ പണി കഴിഞ്ഞിട്ട് അങ്ങനെ കുളിക്കുള്ളൂ അല്ലെ? ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ടൊക്കെ ആവും. എപ്പോഴാണെങ്കിലും ലോഹറിന്റെ മുന്നേ രണ്ടരക്കാലത്ത് നിസ്കരിക്കണം. എന്താണ് ഒരു ഉദ്ദേശം പൂർത്തിയാണ് നെയ്യത്ത് വെച്ചിട്ട് രണ്ടരക്കാലത്ത് നിസ്കരിക്കുക. കുളി കഴിഞ്ഞ ശേഷം നിസ്കരിക്കുക. നിസ്കരിച്ച ശേഷം ഈ മൈലാഞ്ചി നെയ്യത്ത് വെച്ച് കൈമലിടുക. അതിന് ഫാത്തിഹ സൂറത്ത് ഓതണം. ആര് ഇതിടുന്ന? അപ്പൊ എന്താ ഉദ്ദേശം? എന്താ എന്താ ഉദ്ദേശം? കല്യാണം നടക്കും അല്ലേ? അപ്പൊ ആ നെയ്യത്ത് വെച്ചിട്ട് അത് ചെയ്യാം. അതേ ഷർത്തുള്ളൂ. ശുദ്ധി അശുദ്ധി കഴിഞ്ഞ് പൂർത്തിയായി ശുദ്ധിയായ ശേഷം രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ട് എന്താക്കുക? മൈലാഞ്ചി കൈമലിടുക, നെയ്യത്ത് വെക്കുക, ഫാത്തിഹ സൂറത്ത് ഓതുക. പിന്നെ അത് അശുദ്ധിയുള്ള സ്ഥലത്ത് കൊണ്ടുപോയി കഴുകി കളയരുത്. കുറച്ചുണ്ടാവുള്ളൂ, അന്നും കളയാനുണ്ടാവില്ല, കുറച്ച് ഉണങ്ങി പോകും. അഥവാ കഴുകി കളയാൻ തന്നെ കക്കൂസിലും കുളിമുറിയിലും എന്താക്കരുത്, കൊണ്ടുപോയി കളയരുത്. കാരണം നമ്മൾ ഫാത്തിഹ സൂറത്ത് ഓതിട്ടതാണ്. അതൊന്ന് മനസ്സിലാക്കി അതൊക്കെ പറഞ്ഞു കൊടുക്കുക ആരെയും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇത്രയും സാധനങ്ങൾ ഇവിടുന്ന് കിട്ടും. ഏതൊക്കെ? മൈലാഞ്ചി കിട്ടും, കായ് കിട്ടും. വേണ്ടവര് ഇപ്പൊ തന്നെ വാങ്ങിക്കോളി. തങ്ങളടുത്തുണ്ട് സാധനം. എന്തെങ്കിലും ഹദിയ ഞങ്ങൾ കൊടുക്കണം. ഇത് കാരണം നമ്മൾ സംഗതിക്ക് വേണ്ടിയല്ലേ. കാരണം എന്തെങ്കിലും ഹദിയ കൊടുക്കണം, അത് മോശമാക്കണ്ട. അൽഹംദുലില്ലാഹ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ലക്ഷങ്ങൾ ചെലവാക്കിയിട്ട് കുട്ടികൾ ഇല്ലാത്തവർക്ക് ഇവിടുന്ന് ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് കുട്ടികൾ ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു നമുക്കും ഇതുപോലെ ആർക്കില്ലെങ്കിൽ അവർക്ക് അള്ളാഹു മഹാന്റെ ബർക്കത്ത് കൊണ്ട് സ്വാലിഹീങ്ങളെ മക്കളെ നൽകുമാറാകട്ടെ. അപ്പൊ സയ്യിദ് മീരാൻ ഹുസൈൻ തങ്ങളെ അദ്ദേഹം അതിനുള്ളിൽ കിടക്കുന്നുണ്ട്. ഇനി ആ മഹാനെ കുറിച്ച് കുറച്ചുകൂടെ പറയണ്ടേ. അദ്ദേഹം യുദ്ധം ചെയ്ത് ഷഹീദ് കുതിര സാധാ കുതിരല്ലായിരുന്നു. ആർക്കും മൈലാഞ്ചി ഒന്ന് വാങ്ങിക്കൊണ്ടിരിക്കണേ. ആ മൈലാഞ്ചി വാങ്ങാനുള്ള സമയം ഞാൻ തരാണ്. അപ്പൊ അതുകൊണ്ട് വേഗം വാങ്ങാം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ യാത്ര പോകും, നേരം പോകും. മൈലാഞ്ചി ആവശ്യമുള്ളത് മൈലാഞ്ചിയോ കായോ വേണ്ടത് വാങ്ങാം. പിന്നെ പോയ ശേഷം കായ്ക്ക് മെനക്കെട്ട് നമ്മളാണ് പോകും, പിന്നെ കിട്ടില്ല.
ആൺകുട്ടിയേക്കോ? ആൺകുട്ടിയേക്ക് മൈലാഞ്ചിന്റെ ആവശ്യമില്ല. കൊണ്ടേ കൊടുത്താലേ ഇനി ഓർക്ക് തടസ്സങ്ങൾക്ക് മാറട്ടെ, ഇനി അവർക്ക് സന്തോഷമായി കഴിഞ്ഞാൽ പെട്ടെന്ന് വരാൻ നേർ നേർച്ചയായിക്കോട്ടെ കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്തോളി. പിന്നെ ഇവിടെ ഈ മഹാൻ വന്നതൊരു വെള്ള കുതിര പുറത്താണ്. ആ കുതിര സാധാരണ കുതിരല്ലായിരുന്നു, അമാനുഷിക ശക്തിയുള്ള കുതിരയായിരുന്നു. കാരണം ആ കുതിരന്റെ ശക്തി കാണണമെങ്കിൽ നമുക്ക് ഇപ്പൊ തന്നെ കാണാൻ പറ്റും. താഴത്ത് വലിയൊരു കല്ലുണ്ട്. ബഹുമാനപ്പെട്ട മീരാൻ ഹുസൈൻ തങ്ങളും കൂട്ടരും താഴെ ജമാഅത്തെ നിസ്കരിച്ചു കൊടുക്കുന്ന സമയത്ത്, ജമാഅത്തെ നിസ്കരിക്കുന്ന സമയത്ത് ഇവിടുന്ന് വലിയൊരു ശത്രുവിന്റെ ഭാഗത്തുള്ള വലിയൊരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരാണ് അജയ് ദേവ്, ജയ്പാൽ ജാദൂഗർ എന്ന് പറയും. അദ്ദേഹം അമാനുഷിക ശക്തിയുള്ള ഒരാളായിരുന്നു. ഇപ്പം വലിയൊരു പാറ ഈ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ ശരീരത്തിലേക്ക് തള്ളിയിടുകയാണ്, ഉരുട്ടിയിടുകയാണ്, കൊണ്ടുവന്നിടുകയാണ്. ആ സമയത്ത് ഈ കുതിര അത് കാണുകയാണ്. ആ കുതിര പോയി അതിന്റെ കൈ കൊണ്ട് തടുക്കുകയാണ്. ആ എന്നിട്ട് ഇവർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അത് പുറത്തേക്ക് വിട്ടത്. ആ കുതിര ആ കല്ല് ഒരു ഇരുന്നൂറാൾ പിടിച്ചാൽ പൊന്താത്ത കല്ലാണ്. ആ കല്ല് ഇപ്പോഴും അവിടെ ഉണ്ട്, താഴത്തുണ്ട്. നടന്നു പോകുന്നവർക്ക് കാണാൻ പറ്റുള്ളൂ, വണ്ടിക്ക് കാണാൻ പറ്റില്ല. അപ്പൊ അത്രയും ശക്തിയുള്ള ഒരു കുതിരയായിരുന്നു. ഒരുപാട് ആപത് ഘട്ടങ്ങളിൽ ബഹുമാനപ്പെട്ടവരെ സഹായിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത കുതിരയാണ്. ആ കുതിരന്റെ കബറും എവിടെയുണ്ട്? അതിനുള്ളിൽ ആ കുതിരന്റെ കബറും ഇവിടെ ഉണ്ട്. ആ കുതിര നമ്മൾ സിയാറത്ത് ചെയ്യണ്ട, പക്ഷെ അങ്ങനെ കുതിരന്റെ ഒരു കബറും എവിടെ ഉണ്ട്? ഇതിനകത്തുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പോ കായും മൈലാഞ്ചും വാങ്ങി നമുക്ക് ഉള്ളിൽ പോയി യാസീൻ ദ്വാരക്കാം. നല്ല തിരക്കായിരിക്കും ഉള്ളിൽ ഉണ്ടാവുക. പെട്ടെന്ന് എല്ലാവരും യാസീൻ ഓതിയിട്ട് നമുക്ക് ദ്വാരക്കാം കേട്ടോ. കായ്ക്കെല്ലാം വാങ്ങാൻ കഴിഞ്ഞോ? കഴിഞ്ഞില്ല, പോയില്ലേ?
അപ്പൊ സ്ഥലം ഒതുക്കിയതേക്കാരം അങ്ങനെ.
നമ്മൾ ഇദ്ദേഹത്തെ കാണാനല്ലല്ലോ വന്നത്. നമ്മൾ അജ്മീർ സാഹിബിനെ കാണാൻ വന്ന കൂട്ടത്തിൽ ആരെ കാണാൻ വന്നു? ഈ മഹാനെ കാണാൻ സിയാറത്ത് ചെയ്യാൻ വന്നു. അൽഹംദുലില്ലാഹ്, അള്ളാഹു സ്വീകരിക്കട്ടെ. ഇവരൊക്കെ ഇവിടത്തൊക്കെ ഒരു മദത് അള്ളാഹു നാളെ അവർക്ക് ബർക്കത്ത് കൊണ്ട് നമുക്ക് അള്ളാഹു നൽകുമാറാകട്ടെ.
ആമീൻ.
അല്ലേ? അള്ളാഹു നമ്മൾ ഇവർക്ക് ഇഷ്ടം വെക്കുന്ന കാരണത്താൽ അത് കാരണത്താൽ അള്ളാഹു നമുക്ക് വിജയം അള്ളാഹു നൽകുമാറാകട്ടെ.
ആമീൻ.
ഇതിനുള്ളൊക്കെ ഒരുപാട് കബറുകൾ, ഒക്കെ ശ്രോതാക്കന്മാർ അവിടെ നമ്മൾ ഇരിക്കുന്നിടത്തൊക്കെ കബറുണ്ട്. പിന്നെന്താണ് ഇതൊക്കെ എല്ലാം നമ്മൾ ഇരിക്കാനും നിൽക്കാനും കഴിയൂല. അപ്പൊ അതുകൊണ്ട് ഒക്കെ ഒന്ന് കാണാത്ത രൂപത്തിലാക്കി വെച്ചതാണ്. പക്ഷെ നമുക്കൊന്നും ഇവിടെ ഇരിക്കാനോ നിൽക്കാനൊന്നും കഴിയൂല. വലിയ വലിയ മഹാന്മാരെ കബറുകൾ ഇവിടെ കണ്ട് സയ്യിദ് മീരാൻ ഹുസൈൻ തങ്ങൾ വഫാത്തായത് റജബ് മാസം പതിനെട്ടിനാണ് അന്നാണ് ഒരു ഉറൂസ്. അതിന്റെ മുകളിൽ.
തൂണിന്റെ മുകളിൽ ആ കബറിന്റെ മുകളിൽ തൂണാണ്, അതിന്റെ മുകളിൽ കറുത്ത കളറുണ്ടോ, അതൊക്കെ മൈലാഞ്ചി തേച്ചാണ്. നമ്മുടെ നാട്ടിലൊക്കെ എല്ലാ മക്ബറയിലും ഏർവാടിയാണെങ്കിലും നാഗൂരാണെങ്കിലും നമ്മുടെ നാട്ടിലൊക്കെ മക്കാമിലൊക്കെ ഉറൂസ് ആവുമ്പോ അവിടെ ചന്ദനാണ് പൂശുക, ഇവിടെ മൈലാഞ്ചിയാണ്. ഈ ഒരു മക്കാമ് മാത്രം. അത് എന്താണ് ഈ സഹ പെൺകുട്ടികളുടെ കല്യാണത്തിന്റെ കാര്യവുമായി ബന്ധപ്പെട്ട വിഷയം. ഇരിക്കാം അവിടെ ആ ചെങ്ങന്റെ മോൾ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. അപ്പോ ഇവിടെ ഒരു പ്രത്യേകതയുള്ള കബറുണ്ട്. ഒരു കബർ, ഒറ്റ കബർ, ഒരു പ്രത്യേക പ്രത്യേകതയുള്ള ഒറ്റ കബറുണ്ട് അവിടെ. ഇത് നോക്കി, അവിടെ ഒരു കബർ കാണാം. അവിടെ ആളുകൾ നിൽക്കുകയാണ്. അവിടെ താഴത്തൊരു കബർ കാണാം. എല്ലാ കബറും സാധാരണ രൂപത്തിലുള്ളത്, ഒരു കബർ മാത്രം വളഞ്ഞു നിൽക്കുന്നതാണ്. വളഞ്ഞു നിൽക്കുന്ന ഒരു കബർ കാണാം. ആ കബറിന് പ്രത്യേകത ഉണ്ട്. കാരണം ഇദ്ദേഹം ഇവിടെ വന്നപ്പോ ഈ ബഹുമാനപ്പെട്ട ഒരു ഒറ്റക്കാണ് എവിടേക്ക് വന്നത്? ഇറാനിൽ നിന്നും ഇവിടുത്തെ റസൂലുള്ളാഹി തങ്ങളുടെ നിർദ്ദേശപ്രകാരം വരുന്നത് ഈ കുതിരപ്പുറത്ത്. ഇവിടെ വന്നപ്പോ തന്നെ ഇദ്ദേഹത്തിൽ നിന്ന് ഇദ്ദേഹത്തിന്റെ ആ മുഖഭാവം, അദ്ദേഹത്തിന്റെ ആ രൂപം കണ്ടപ്പോ തന്നെ ഒരാൾ ആദ്യമായി ഇദ്ദേഹത്തിനെ അങ്ങോട്ട് അംഗീകരിക്കും അല്ലെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി അംഗീകരിച്ചാരാ? ഒരുപാട് ആളുണ്ടെങ്കിലും അബൂബക്കർ സിദ്ദീഖ് എന്നവരല്ലേ കൂടെ ഒന്നല്ല, മരണം വഫാത്ത് വരെ കൂടെ ഉള്ളത് ആരാണ്? സിദ്ദീഖന്മാരാണ്. എന്ന പോലെ തന്നെ മീരാ ഹുസൈൻ തങ്ങൾ വന്നപ്പോഴും അദ്ദേഹത്തോട് കൂടുതൽ ആദ്യമായി ആ ഇംപ്ര ആ ഇമ്പാക്ട് വന്ന് ആ ഇംപ്രഷൻ വന്നിട്ട് ആ കൂടെ കൂടി ചെറുപ്പക്കാരുണ്ടായിരുന്നു, വളരെ ചെറുപ്പക്കാരാണ്. ഇദ്ദേഹത്തിനെ കണ്ടപ്പോ തന്നെ ഇദ്ദേഹം ഒരു പ്രത്യേകതയുള്ള ആളെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ കൂടെ കൂടി. മാത്രമല്ല, യുദ്ധം വന്ന സമയത്ത് ഇദ്ദേഹമാണ് അദ്ദേഹത്തിന്റെ വലങ്കൈയായി കൂടെ ഉണ്ടായത്. ആര്? ഈ ചെറുപ്പക്കാരൻ. ആരെ വലങ്കൈയായി? ആരാണിത്? ഈ കിടക്കുന്ന ആരാണ്? അള്ളാഹു റസൂലിന്റെ പേരക്കുട്ടിയാണ് അല്ലെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരക്കുട്ടിയാണ്. റസൂലിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരാണ്? അള്ളാഹിന്റെ ഹബീബാണ്. അള്ളാഹിന്റെ ഹബീബാണ്. ഹബീബിന്റെ പേരക്കുട്ടികളാണ് സയ്യിദന്മാര്, റസൂലുള്ളാഹിന്റെ അഹ്ലുൽ ബൈത്ത്. അതിൽപ്പെട്ട ഈ സയ്യിദ് ഇവരെ കൂടെ കൂടിയാൽ കാര്യം ഉണ്ടെന്ന് ആർക്കും മനസ്സിലായി? ഈ ചെറുപ്പക്കാരൻ ഇവരെ കൂടെ കൂടിയാൽ എന്തായി കാര്യമുണ്ടെന്ന് മനസ്സിലാക്കിയാൽ ഈ ചെറുപ്പക്കാരൻ കൂടെ കൂടെയാണ്. എന്നിട്ട് ആ യുദ്ധം ഘോരമായ യുദ്ധം കൊണ്ട സമയത്ത് ഇദ്ദേഹത്തിന് വരുന്ന അമ്പുകള്, അമ്പുകളാണോ അന്ന് യുദ്ധം, വെടിയല്ല, അമ്പുകളും വാളുകളും. ഇത് വരുന്ന സമയത്ത് ഇതൊക്കെ തടുക്കുന്ന ആരാണ് പോയിട്ട്? ഒക്കെ ഇദ്ദേഹത്തിന്റെ ലക്ഷ്യം, നേതാവ് ലക്ഷ്യം വെച്ചിട്ടാണ് യുദ്ധം ചെയ്യുക. യുദ്ധത്തിൽ നേതാവ് ഉണ്ടാവും. ആ നേതാവ് മരണപ്പെട്ട എന്തായി? ഇത്രയും കാലം ഇവർക്ക് യുദ്ധം ചെയ്യാനുള്ള ഇസ്സത്തില്ലായിരുന്നോ? എന്തില്ല, ധൈര്യമില്ലായിരുന്നോ? ആര് വന്നപ്പോഴാ ധൈര്യം വന്നത്? ഇദ്ദേഹം വന്നപ്പോഴാണ്. അപ്പൊ ഈ ആദ്യം മരണത്തിൽ ആരെയാണ് ആ യുദ്ധത്തിൽ ആരാ ആദ്യം പരാജയപ്പെടുത്ത വകവരുത്തേണ്ടത്? ഇദ്ദേഹത്തെയാണ്. അപ്പൊ എല്ലാവരും ഫോക്കസ് ചെയ്യുന്ന ആരായിരിക്കും? ആ നേതൃത്വത്തിലായിരിക്കും. ആ നേതൃത്വത്തിനെ പരാജയപ്പെട്ട് എന്തായാലും പിന്നെന്ത് ഉണ്ടാവും? ഉടഞ്ഞോടും. അപ്പൊ ഏത് യുദ്ധത്തിലാണെങ്കിലും യുദ്ധത്തിൽ ആരെ ഫോക്കസ് ചെയ്യുക? നേതൃത്വത്തെയായിരിക്കും. അങ്ങനെ വരുന്ന അമ്പുകളും വാളുകളും ആരാണ് പോയി തടുക്കുന്നത്? ഈ ചെറുപ്പക്കാരൻ പോയി തടുക്കുകയാണ്. ഇദ്ദേഹത്തിലേക്ക് ഒന്നും വരാൻ പാടില്ല, ഒക്കെ എന്റെ ശരീരത്തിലേക്ക്. അങ്ങനെ അദ്ദേഹം സ്വയം കൊല്ലം കൊണ്ട് അദ്ദേഹം ആദ്യമായി മരണപ്പെട്ടു. ആദ്യമായി മരണപ്പെട്ടവരാണ് ആ കിടക്കുന്ന മഹാനാണ്.
കണ്ടോ ഖബറ്? അദ്ദേഹത്തെ ആദ്യമായി സയ്യിദ് മീരാൻ തങ്ങളെ അദ്ദേഹത്തെ വളരെ ഇഷ്ടമുണ്ടായിരുന്നു. ആരോട്? ഈ മഹാനോട്, ഈ ചെറുപ്പക്കാരനോട് വളരെ ഇഷ്ടമുണ്ടായി അല്ലെ? അങ്ങനെ ഉണ്ടാവല്ലോ. ഏ പേര് അറിയും, പക്ഷെ ഇവര് നമ്മളത്ര ചോദിച്ചിട്ട് ഇവർ പറഞ്ഞു തന്നില്ല. അപ്പൊ അദ്ദേഹമാണ് ആദ്യമായി വഫാത്ത്. അദ്ദേഹത്തെ ആദ്യം കൊണ്ട് മറമാടി. അങ്ങനെ ഒരുപാട് ഈ കണ്ട ആളുകളൊക്കെ മരിച്ചു, എല്ലാരും പിന്നീട് മറമാടി. അവസാനം ആര് മരണപ്പെട്ടു? ബഹുമാനപ്പെട്ട നേതാവായ സയ്യിദ് മീരാൻ തങ്ങൾ മരണപ്പെട്ടപ്പോ അദ്ദേഹത്തെയും കൊണ്ട് മറമാടി. ആരടുത്ത്? ആദ്യം മറമ മരണപ്പെട്ട ഈ ചെറുപ്പക്കാരന്റെ അടുത്ത് കൊണ്ട് അദ്ദേഹത്തെ മറമാടി. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു, കാലങ്ങൾ കഴിഞ്ഞു. ബഹുമാനപ്പെട്ട ഔറംഗസീബ് ചക്രവർത്തി, അദ്ദേഹം ഇവിടുത്തെ ഒരു സ്ഥിരം സന്ദർശകനായിരുന്നു, സിയാറത്തിന് വരാറുണ്ട്. ഔറംഗസീബ് കേട്ടില്ലേ? ഷാജഹാന്റെയും മുംതാസിന്റെയും മൂത്ത മകൻ ഔറംഗസീബ് റഹ്മത്തുള്ളാഹി. അവരിവിടെ വരുന്ന സമയത്ത് അദ്ദേഹം വരുന്ന എല്ലാ കബറും ഒരുപോലെ കിടക്കുകയാണ്. ഈ ഒരു കബർ മാത്രം തിരിഞ്ഞു കിടക്കണം. അദ്ദേഹത്തിന് എന്തോ ഒരു പന്തികേട് തോന്നിയപ്പോ അദ്ദേഹം ആളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് റെഡിയാക്കാൻ പറഞ്ഞു. അദ്ദേഹം റെഡിയാക്കി പോയി. പിന്നെ അടുത്ത പ്രാവശ്യം വന്നപ്പോ അത് വീണ്ടും തിരിഞ്ഞ് തിരിഞ്ഞെടുക്കുകയാണ്. അപ്പൊ ചോദിച്ചു, എന്താ അത് ചെയ്തു, അത് വീണ്ടും അങ്ങനെ വന്നു പറഞ്ഞു. വീണ്ടും ചെയ്യാൻ പറഞ്ഞു. രണ്ട് പ്രാവശ്യം ചെയ്തു. മൂന്നാമത്തെ പ്രാവശ്യം മൂപ്പര് വരുമ്പോ സ്വപ്നത്തിൽ കാണിച്ചു കൊടുക്കാണ്, എന്റെ ഒരു കബർ അവിടെ ഉണ്ട്, അത് രണ്ട് പ്രാവശ്യം നിങ്ങൾ ശരിയാക്കി ശരിയാക്കി ശരിയാക്കിയല്ലോ, ഇനി അത് ശരിയാക്കാൻ നടക്കണ്ട, കാരണം ഇത് കിടക്കുന്നത് എന്റെ ഷെയ്ഖാണ്. ആരാ അവിടെ കിടക്കുന്നത്? ആ കിടക്കുന്നത് എന്റെ ഷെയ്ഖാണ്. ആ ഷെയ്ഖിന്റെ കൂടെ കിടക്കാനുള്ള യോഗ്യത അള്ളാഹ് എനിക്ക് തന്നിട്ടില്ല. അതുകൊണ്ട് എന്റെ തല അദ്ദേഹത്തിന്റെ കാലിന്റെ ചോട്ടിലേക്കായാൽ മതി എന്ന് കരുതി ഞാൻ ചെരിഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ട് എന്നെ നേരാക്കണ്ട, നിങ്ങൾ എന്താക്കണ്ട, നിങ്ങൾ ഇനി മെനക്കെടണ്ട എന്ന് ആരുടെ സ്വപ്നത്തിൽ അറിയിച്ചു കൊടുത്തു? ബഹുമാനപ്പെട്ട ഈ ചെറുപ്പക്കാരൻ ഔറംഗസീബ് റഹ്മത്തുള്ളാഹി തങ്ങൾക്ക് അറിയിച്ചു കൊടുത്തപ്പോൾ പിന്നീട് ആ കബർ നേരാക്കാൻ അദ്ദേഹം മെനക്കെട്ടില്ല. കാര്യം മനസ്സിലായല്ലോ? മനസ്സിലായില്ലേ? അദ്ദേഹം ചെരിഞ്ഞു കിടക്കാനുള്ള കാരണം എന്താണ്? തിരിഞ്ഞു കിടക്കാൻ അദ്ദേഹത്തിന്റെ തല ആരെ കാലിന്റെ ചോട്ടിലേക്കാണ് കിടക്കുന്നത്? അപ്പൊ ഈ ഔലിയാക്കന്മാരൊക്കെ ദർജ മനസ്സിലായല്ലോ. ഷെയ്ഖ് മഷായിഖ്മാരുടെ അവരുടെ ദർജകൾ മനസ്സിലാക്കി കാണും എന്ന് കരുതുന്നു ഇൻഷാ അല്ലാഹ്. അപ്പൊ നമുക്ക് യാസീനിലേക്ക് പ്രവേശിക്കാം. സുമൈല ഹദറത്ത് ഹബീബിന മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ.
وما أنزل
قالوا ربنا يا رب وفي الآخرة حسنة وقنا عذاب النار.
ولا يعلم.
رب ارحمهما كما ربياني صغيرا. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم. آمين برحمتك يا ارحم الراحمين. بحق لا اله الا الله محمد رسول الله.